കേരള വ്യാപാര വ്യവസായി ഏകോപന സമിതി മുൻ സംസ്ഥാന പ്രസിഡന്റ് അന്തരിച്ച നസറുദ്ദീൻ സാഹിബിന്റെ മൂന്നാം ചരമ വാർഷികത്തോടനുബന്ധിച്ചുള്ള അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. വണ്ടിപ്പെരിയാർ വ്യാപാര ഭവന് മുന്നിൽ നടന്ന പരിപാടിയിൽ യൂണിറ്റിലെ മുഴുവൻ അംഗങ്ങളും പങ്കെടുത്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഇത്ര പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
കേരള വ്യാപാര വ്യവസായി ഏകോപന സമിതി വണ്ടിപ്പെരിയാർ യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് മൺമറഞ്ഞുപോയ പ്രിയ നേതാവും പതിറ്റാണ്ടുകളോളം സംസ്ഥാനത്ത് സംഘടനയെ നയിച്ച കരുത്തുറ്റ നേതാവായ നസറുദ്ദീൻ സാഹിബിന്റെ മൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ചുള്ള അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. വണ്ടിപ്പെരിയാർ വ്യാപാര ഭവന് മുന്നിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ യൂണിറ്റിലെ മുഴുവൻ അംഗങ്ങളും നേതാവിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന അർപ്പിച്ചു. ഇടുക്കി ജില്ലാ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന ഭാരവാഹിയും യൂണിറ്റ് ജനറൽ സെക്രട്ടറിയുമായ ഹാജി നജീബ് ഇല്ലത്തുപറമ്പിൽ, unit president S Anburaj, unit committee ഭാരവാഹികളായ ഹാജി S Ummer Farooq, S M Jailani, M Antony, T H Thampi, K H Ibrahimkutty, K A Antony, Riyas P Hameed തുടങ്ങിയവർ പങ്കെടുക്കുകയും ചെയ്തു. News bureau, Vandiperiyar.